കൽപ്പാത്തി അഗ്രഹാരത്തിലൂടെ നടക്കുന്ന സമയത്താണ് നല്ല കൊണ്ടാട്ടം കണ്ടത്. ചിലതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ചേച്ചിന്റെ പേരെന്താ?
എൻ്റെ പേര് കനകലത.
കനകലത. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒന്ന് പറയുമോ എന്തൊക്കെയാണെന്ന്?
ഇത് നമ്മുടെ പാലക്കാട് അഗ്രഹാരത്തിൽ ഉണ്ടാക്കണ കണ്ണിമാങ്ങ എന്നാ പറയുക. ഈ കണ്ണിമാങ്ങ പറഞ്ഞാൽ ഇതിൽ നമ്മൾ ചേർക്കാത്തത് ഒരു സാധനമാണ് വിനീഗർ. എല്ലാ അച്ചാറിലും നമ്മൾ വിനീഗർ ചേർക്കും. പക്ഷേ ഈ അഗ്രഹാരങ്ങളിൽ ഉണ്ടാക്കണതിൽ ഒന്നിലും വിനീഗർ വിനാഗിരി ചേർക്കില്ല.
വിനാഗിരി ചേർക്കില്ല. ചേർക്കില്ല.
ഇതാണ് ഇവിടുത്തെ ഫേമസ്. ശരിക്കും ആ മാങ്ങയുടെ വെള്ളത്തിലുള്ള ഒരു ഇതാണ് ഇതിലുണ്ട്.
അപ്പൊ ആ രുചി കൂടുതലുണ്ടാവും.
രുചി കൂടുതലാണ്, കേടുമാവില്ല.
പക്ഷെ കേടാവുകയില്ല.
എത്ര കാലം വേണമെങ്കിലും ഇതിരുന്നാലും കേടും വരില്ല. നമ്മളിപ്പോൾ പുറത്ത് വെച്ചാലും കേട് വരില്ല. അതാണ് ഇവിടുത്തെ അത്. പിന്നെ ഇത് മഹാഗണി പറയും. ഇതും ഒരു വേരാണ്.
ആ
ഇത് നമ്മുടെ ഈ കൽപ്പാത്തിയിൽ ഉണ്ടാക്കണത് തന്നെയാണ്.
ആ, മഹാഗണിയുടെ ആ മരത്തിന്റെ വേര് കൊണ്ട് അച്ചാറ്.
വേര് വേര് ഉണ്ടാക്കണ അച്ചാർ. കണ്ണിമാങ്ങയിൽ എണ്ണയില്ല, എണ്ണയില്ല.
എണ്ണയില്ല.
കണ്ണി നാരകത്തിന്റെ ഇലയും കൊണ്ട് ഉണ്ടാക്കണ വേപ്പിലക്കട്ടി പറയണ ഇതൊരു വെറൈറ്റി.
ചെറുനാരകത്തിന്റെ ഇലയാണോ?
ചെറുനാര അല്ല, നമ്മൾ അത് ഏത് നാരകത്തിനും കുഴപ്പമില്ല.
ഏത് നാരകമായാലും കുഴപ്പമില്ല.
പക്ഷെ അതും കൊണ്ട് ഇടിച്ച് കൈ കൊണ്ട് ഇടിച്ച് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ഇത്.
ഉം ഉം.
ഇത് നമ്മൾക്ക് ചോറിന്റെ കൂടെ ഉപയോഗിക്കുന്ന ഒരു വെറൈറ്റി.
ഇത് നമ്മൾ എണ്ണയിൽ വറുത്തെടു ഒന്നും വേണ്ട
അല്ല, ഒന്നും വേണ്ട. ഇത് നമ്മൾ ചമ്മന്തിക്ക് പകരം ഉപയോഗിക്കുന്നതാണിത്.
ആണല്ലേ? എന്റെ പേരെന്നൂടെ പറഞ്ഞ്?
വേപ്പിലക്കട്ടി, വാഴപ്പിണ്ടി, വാഴപ്പിണ്ടി പറയും ഇതിന്.
വേപ്പിലക്കെട്ടി. ആ ആ
നമ്മുടെ അവിടെ ഉണ്ണിത്തണ്ട പറയും. അപ്പൊ ഇതും കൊണ്ടുള്ളൊരു കൊണ്ടാട്ടം ഇത്.
പപ്പടം അഗ്രഹാരത്തിൽ തന്നെ ഇവിടെ തന്നെ ഉണ്ടാക്കാം ഉണ്ടാക്കുന്നത്.
ആ അതെ, ഇവിടെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണതാണ്. മെഷീൻ കട്ടിങ് ഒന്നല്ല. ഇത് ജീരകം ഇട്ടിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കണ പപ്പടം.